സിപിഎം സമ്മേളന കാലയളവിൽ പുതുചരിത്രമായി ഇടുക്കിയിൽ ഒരു വനിതാ ഏരിയ സെക്രട്ടറി. ഇടുക്കി ജില്ലയുടെ ആദ്യ വനിതാ ഏരിയ സെക്രട്ടറിയായി മുൻ മന്ത്രിയും സിപിഎം നേതാവുമായ എം.എം. മണിയുടെ മകൾ സുമാ സുരേന്ദ്രനാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. രാജാക്കാട് ഏരിയ സെക്രട്ടറിയായാണ് സുമ തിരഞ്ഞെടുക്കപ്പെട്ടത്.
1985 കാലയളവ് മുതൽ ഇടുക്കി ജില്ലയിൽ സിപിഎമ്മിനെ നയിച്ച മുതിർന്ന നേതാവ് എം.എം. മണിയുടെ മൂന്നാമത്തെ മകളാണ് സുമ. ചെറുപ്പം മുതൽ ഇടത് പ്രസ്ഥാനത്തിന്റെ ചിട്ടയായ പ്രവർത്തനങ്ങൾ കണ്ടു വളർന്ന തനിക്ക് പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ തന്റെ സംഭാവനകൾ നൽകാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നതായി സുമ സുരേന്ദ്രൻ പറഞ്ഞു.
എന്നെ പാർട്ടി ഇത്ര ഒരു വലിയ ഉത്തരവാദിത്തം ഏൽപ്പിച്ചതിന്, മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും എല്ലാം വ്യത്യസ്തമായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങളും പ്രക്ഷോഭങ്ങളും എല്ലാം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തമുള്ള ഒരു പാർട്ടിയാണ് സിപിഐഎം. അതുകൊണ്ട് തന്നെ അതിനെ ചെറുതായിട്ട് കാണുന്നില്ല. പക്ഷേ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം എന്റെ സീനിയേഴ്സായ ഒട്ടേറെ സഖാക്കൾ ഞങ്ങളുടെ ഏരിയ കമ്മിറ്റിയിലുണ്ട്. ആ സഖാക്കളുടെ എല്ലാം സഹകരണത്തോടുകൂടി അവരുടെ എല്ലാം നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സ്വീകരിച്ചുകൊണ്ട് പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ പറ്റും എന്ന ഒരു വിശ്വാസമാണ് എനിക്കുള്ളത്.
രാജാക്കാട് നടന്ന ഏരിയ സമ്മേളനത്തിലാണ് ജില്ലയിലെ ആദ്യ വനിതാ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയെ തെരഞ്ഞെടുത്തത്. 1993-ൽ പാർട്ടി അംഗമായ സുമ സുരേന്ദ്രൻ നിലവിൽ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവും മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റുമാണ്. 2010-15 കാലത്ത് രാജകുമാരി പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. 2021-ൽ വയനാട് ബത്തേരി ഏരിയ കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ മീനങ്ങാടി ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട എൻ.പി. കുഞ്ഞുമോളാണ് സിപിഐഎമ്മിന്റെ സംസ്ഥാനത്തെ ആദ്യ വനിതാ ഏരിയ സെക്രട്ടറി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.